നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. സംസ്ഥാനത്ത് വീണ്ടും പെരുമഴ. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് അതിശക്ത മഴ മുന്നറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് അഞ്ച് ജില്ലകളിലെ വിദ്യാസ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, തൃശൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. പാലക്കാട് വീണ്ടും നിപ്പ രോഗം സ്ഥിരീകരിച്ചു. പാലക്കാട് ചങ്ങലേരിയിൽ നിപ്പ ബാധിച്ച് മരിച്ച വ്യക്തിയുടെ മകനാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തിന് രോഗമുണ്ടെന്ന് വ്യക്തമായത്. പ്രാഥമിക, ദ്വിതീയ സമ്പർക്ക പട്ടികകളിലായി ജില്ലയിലെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ നിരീക്ഷണത്തിൽ കഴിയുന്നുമുണ്ട്. കൊല്ലത്ത് നാല് വിദ്യാർത്ഥികൾക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിലെ നാല് കുട്ടികൾക്കാണ് എച്ച് വൺ എൻ വൺ രോഗം സ്ഥിരീകരിച്ചത്. നാല് പേരും ഒരേ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. ആരോഗ്യവകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ച് വരികയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും കെ പി സി മുൻ പ്രസിഡന്റുമായ സി വി പത്മരാജൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മന്ത്രിസഭകൾ അംഗമായിരുന്നു. ധനകാര്യം, വൈദ്യുതി അടക്കം സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. യമനിൽ കൊലക്കേസിൽ തടവിൽ കഴിയുന്ന നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിലൂടെയാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ട്. നിരവധി സങ്കീർണതകൾ ഈ സംഭവത്തിലുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണത്തിൽ സർക്കാരിന് തിരിച്ചടി. പരീക്ഷാ പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത കമ്മീഷൻ പുറത്തിറക്കിയ സർക്കുലറും അനുബന്ധ ഉത്തരവുകളും ഹൈക്കോടതി റദ്ദാക്കി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ ഈ നടപടി. ദേശീയ പണിമുടക്കിനെ തുടർന്ന് കെ എസ് ആർ ടി സിക്ക് നാല് കോടി എഴുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ. പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ കെ എസ് ആർ ടി സിക്ക് വന്ന നഷ്ടം നികത്താൻ മാർഗങ്ങളൊന്നുമില്ലെന്നും പോയത് പോയത് തന്നെയാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കേരള കോൺഗ്രസ് ബിക്ക് ഹർത്താലുമുള്ള ആളുകളെ തടഞ്ഞും വഴിതടഞ്ഞുമുള്ള സമരത്തോട് യോജിപ്പില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ എഴുതിയ കുട്ടികളെയും രക്ഷിതാക്കളെയും കേരള സർക്കാർ വഞ്ചിച്ചെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പ്രവേശന പരീക്ഷയുടെ വിശ്വാസ്യത നശിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം. കേസിൽ കക്ഷി ചേരാൻ ധൈര്യമില്ലാത്തത് എന്തോ ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണെന്നും വ്യക്തമെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ K P C general secretary നേതാവ് പഴകുളം മധു. പി ജെ കുര്യന്റെ വിമർശനം രാഹുലിന് സൗകര്യമില്ലെങ്കിൽ സ്വീകരിക്കേണ്ടെന്ന് പഴകുളം മധു തുറന്നടിച്ചു. പി ജെ കുര്യന്റെ വിമർശനം സതുദ്ദേശപരമെന്നും അത് മൂന്നാം ദിവസം വാർത്തയായതാണ് അന്വേഷിക്കേണ്ടതെന്നും കുര്യനെതിരായ മഹിളാ കോൺഗ്രസ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അച്ചടക്ക ലംഘനമാണെന്നും പഴകുളം മധു പറഞ്ഞു.
തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഇന്നത്തെ അവധി മാരത്തോണിൽ ഓടി തോൽപ്പിച്ച ഏഴാം ക്ലാസ്സുകാരനായ സൽമാന് ഡെഡിക്കേറ്റ് ചെയ്ത് തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവധി ചോദിച്ചുള്ള സൽമാന്റെയും അതിന് കളക്ടറുടെ മറുപടിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കളക്ടറിനെ ഓടി തോൽപ്പിച്ചാൽ അവധി തരാമോ എന്നാണ് സൽമാൻ ചോദിച്ചത്. ഇനി മഴ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൽമാന്റെ പേരിൽ അവധി ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന് അർജുന്റെ അർജുൻ പാണ്ഡ്യൻ അന്ന് വാക്കും നൽകിയിരുന്നു. കേരളം അതിരൂക്ഷമായ വിലക്കയറ്റത്തെ അഭിമുഖീകരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യയുടെ റീറ്റെയിൽ പണപ്പെരുപ്പ നിരക്ക് വെറും രണ്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞപ്പോൾ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിലനിരക്ക് കേരളത്തിലാണെന്നും വിപണി ഇടപെടൽ ഇടത് സർക്കാരിന്റെ സമ്പൂർണ്ണ പരാജയമാണ് ഇത് തെളിയിക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. കേരള ഫിലിം പോളിസി കോൺക്ലേവ് ഓഗസ്റ്റ് രണ്ട്, മൂന്ന് തീയതികൾ തിരുവനന്തപുരത്ത് നടക്കും. കോൺക്ലേവിന്റെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പരിപാടിയുടെ ലോഗോ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി മന്ത്രി സജി ചെറിയാൻ ഇന്ന് പ്രകാശനം ചെയ്യും. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ച ആൾക്ക് മൂന്ന് ദിവസം തടവും ശിക്ഷ. എറണാകുളം ആലങ്ങാട് സ്വദേശി പി കെ സുരേഷ് കുമാറിനെയാണ് ഹൈക്കോടതി ശിക്ഷിച്ചത്. ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രനും ദേവസ്വം ബെഞ്ചിനുമെതിരെയാണ് ഫേസ്ബുക്കിൽ ഇദ്ദേഹം പോസ്റ്റുകൾ പങ്കുവച്ചത്. തെരുവുനായ വന്ധീകരണത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളായി mobile portable A B C കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തെരുവുനായ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് മൃഗസംരക്ഷണ, തദ്ദേശ സ്വയംഭരണ, നിയമ വകുപ്പുകളുടെ സംയുക്ത ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൊടുപുഴയിലെ വിവാദ പ്രസംഗത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന് കോടതി. തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഉത്തരവ്. തൊടുപുഴ പോലീസിനോടാണ് കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. പി സി ജോർജിന്റെ പരാമർശത്തിൽ കേസെടുക്കാമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ വിവാദ പ്രസംഗം. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഫിയുടെ മൃതദേഹം യു എ ഇയിൽ തന്നെ സംസ്കരിക്കും. ദുബൈയിൽ നടന്ന ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ചർച്ചയിലാണ് തീരുമാനം. അതേസമയം വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഓപ്പൺ ആക്സസ് ഫ്യൂവൽ ഫാമും എയർക്രാഫ്റ്റ് റീഫ്യൂവലിംഗും സെന്ററും കമ്മീഷൻ ചെയ്തു. നിലവിലുള്ള ഇന്ധന വിതരണ കമ്പനിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റെടുത്താണ് പുതിയ സൗകര്യം ഒരുക്കിയത്. ഇത് എയർപോർട്ടിന്റെ പ്രവർത്തനക്ഷമതയും സുസ്ഥിരതയും മെച്ചപ്പെടുത്താൻ വഴിയൊരുക്കുമെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചു. കോഴിക്കോട് എം എം അലി റോഡിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോയവർ ഉൾപ്പെടെ അഞ്ചു പേർ പിടിയിലായി. എം എം അലി റോഡിൽ പ്രവർത്തിക്കുന്ന കെ പി ട്രാവൽസ് എന്ന സ്ഥാപനത്തിലെ മുൻ മാനേജരായ ബേപ്പൂർ സ്വദേശിയായ ബിജുവിനെയാണ് പോലീസുകാർ എന്ന വ്യാജേന എത്തിയവർ തട്ടിക്കൊണ്ടുപോയത്. മലപ്പുറം കരുവാരക്കുണ്ടിൽ വെച്ചാണ് ഇയാളെ കസബ പോലീസ് കണ്ടെത്തിയത്. പി കെ ദിവാകരനെ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുത്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ഇന്നലെ കോഴിക്കോട് ചേർന്ന സി പി എം ജില്ലാ കമ്മിറ്റിയിലാണ് തീരുമാനം.
തൃശൂർ ചേറ്റുവ അഴിമുഖത്ത് വള്ളം മറിഞ്ഞു മൂന്ന് തൊഴിലാളികളെ വള്ളത്തുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേർ നീന്തി കരക്കെത്തി. കുരിക്കുഴി സ്വദേശി അൻസിൽ എന്നയാളെ കാണാതായി. ഇയാൾക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. നാട്ടികയിൽ നിന്നുള്ള മഹാസേനൻ എന്ന വള്ളത്തിന്റെ കരിയർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ആറാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അശ്ലീല പ്രദർശനം നടത്തി ലൈംഗിക അതിക്രമം കാട്ടിയയാളെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ പഴകുളം തെങ്ങിനാൽ എസ് എൻ ഡി പി ഗുരുമന്ദിര സമീപം ശ്യാം നിവാസിൽ ശ്യാംകുമാറാണ് പിടിയിലായത്. പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടി ചേർത്താണ് കേസ് എടുത്തിരിക്കുന്നത്. മാനന്തവാടി ആറാട്ടുതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയും വള്ളിയൂർക്കാവ് കാവുക്കുന്ന് പുള്ളിൽ വിനോദിന്റെയും വിനീതയുടെയും മകൾ വൈഗ വിനോദ് പാമ്പ് കടിയേറ്റ് ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. പാമ്പ് കടിച്ച വിവരം കുട്ടിയോ വീട്ടുകാരോ അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ശാരീരിക അസ്വസ്ഥതകളോടെ വിദ്യാർത്ഥിനിയെ മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിച്ചത്. കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിലാണ് ശരീരത്തിൽ വിഷബാധ ഏറ്റതായി കണ്ടെത്തിയത്. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ ഭാര്യമാതന യുവാവ് മൺവെട്ടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. അഴുതാക്കോളിലെ താമസക്കാരി ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. വിവാഹമോചന കേസ് നടക്കുന്നതിനിടെ ഭാര്യ വീട്ടിലേക്ക് ഓടിളക്കി അകത്ത് കയറിയ യുവാവിന്റെ ആക്രമണം. തിരുവനന്തപുരം സ്വദേശി രാജുവിനെതിരെയാണ് ഭാര്യയുടെ കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ പതിനാറുകാരിയെ സ്കൂൾ വിദ്യാർത്ഥിനിയെ മദ്യം നൽകി രണ്ടുപേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. ആദിവാസി പെൺകുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. A I I D M കെയും സഖ്യകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ അധികാര പങ്കിടൽ ചർച്ച നടക്കുന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ നിലപാട് വ്യക്തമാക്കി A I M D M K നേതാവ് എടപ്പാടി കെ പളനിസ്വാമി. സ്കൂളിൽ മദ്യക്കുപ്പികളുമായി എത്തിയ വിദ്യാർത്ഥികൾ അധ്യാപകനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. തമിഴ്നാട് വിരുദുനഗർ തിരുത്തങ്കലിലെ സർക്കാർ സ്കൂളിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ബുർക്ക ധരിച്ചതിന് ബംഗളൂരുവിലെ നഴ്സിംഗ് കോളേജിൽ നാല് കാശ്മീരി വിദ്യാർത്ഥികളെ ക്ലാസ് എടുക്കൽ പങ്കെടുക്കുന്ന വിലക്കിയ സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് Jammu and Kashmir Students Association Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തെഴുതി. എം പിമാരുടെ ഭക്ഷണത്തിന് പുതിയ മെനു അവതരിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റ്. റാഗി, മില്ലറ്റ് ഇഡലി, ജോവർ ഉപ്പുമാവ്, മൂങ് ദാൽ ചില്ല, വിവിധയിനം പച്ചക്കറി വിഭവങ്ങൾ, ഗ്രിൽഡ് ഫിഷ് എന്നിവ അടക്കമുള്ള പോഷകഗുണമുള്ള ഭക്ഷണമാണ് സഭാംഗങ്ങൾക്കും സന്ദർശകർക്കും അടക്കം ലഭിക്കുക. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ മെനുവാണ് നടപ്പാനിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ആധുനികവൽക്കരണം അത്യാവശ്യമായി നടപ്പാക്കണമെന്ന് സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ഇന്നലെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്നത്തെ യുദ്ധം ജയിക്കാനാകില്ലെന്നും നാളത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇന്നത്തെ യുദ്ധത്തെ നേരിടേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിൽ പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് പദ്ധതി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ബംഗാളിൽ നേരിടുന്ന പീഡനങ്ങൾ പ്രതിഷേധിച്ച് കൊൽക്കത്തയിലെ തെരുവുകളിൽ നൂറുകണക്കിന് അനുയായികൾക്കൊപ്പം പ്രകടനം നടത്തി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ആകാശ് മിസൈൽ സംവിധാനത്തിൽ പരിഷ്കരിച്ച പതിപ്പായ ആകാശ് പ്രൈമിന്റെ പരീക്ഷണം വിക്ഷേപണം വിജയകരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരർ ആകാശത്തേക്ക് വെടിയുതിർത്ത് ആഘോഷിച്ചെന്ന് പ്രധാന ദൃക്സാക്ഷിയുടെ മൊഴി. അക്രമി സംഘത്തിലുണ്ടായിരുന്ന മൂന്ന് ഭീകരരാണ് ആകാശത്തേക്ക് വെടിവെച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയതെന്ന് ദേശീയ അന്വേഷണ ഏജൻസിക്ക് ദൃക്സാക്ഷി മൊഴി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.